ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ, കോഴിച്ചൂട്ടാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ചില ഇപ്പോഴത്തെ ഈ കോഴിച്ചൂട്ടൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടായിട്ട്, മുന്നൊക്കെ കോഴിച്ചൂട്ട് നല്ല ഉണ്ടയായിട്ടായിരുന്നു കേട്ടോ, നല്ല വലിപ്പത്തിൽ. ഇപ്പം എന്താ ഈ മഴ അങ്ങനെ കമ്മിയാവുകൊണ്ട് അങ്ങനെ എന്താ അറിയില്ല കേട്ടോ. ഇടയ്ക്ക് മഴ ഇടയ്ക്ക് വെയിൽ അങ്ങനത്തെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടാണെന്നറിയില്ല. ഇപ്പോൾ കോഴിച്ചൂട്ടയ്ക്കൊന്നും ഒരു ഭംഗിയില്ല കേട്ടോ. എന്നാലും എന്തിനാ ഉള്ളതിന് വെച്ച് നല്ല ഭംഗിയുള്ള കേട്ടോ ഇത്. കണ്ടേ, നല്ല ഉണ്ടായിട്ട് നിൽക്കണ. ചിലപ്പോൾ അത് നല്ല വെയിലുള്ള സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇത് തന്നെ നല്ലൊരു റോസ് കളറിൽ കേട്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതുണ്ടായി മുന്നൊക്കെ നല്ല ഇങ്ങനെ വലിയൊരു ഉണ്ട പോലെയായിട്ട് നിന്നിരുന്നത്. ഇപ്പോൾ ഇതാ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ ഉണ്ടയായിട്ടാട്ടോ. അപ്പോൾ ഇത് എന്താ, ഞാൻ വേറൊരു കോഴിച്ചൂട്ട കാണിച്ചു തരാം കേട്ടോ. വേറൊരു കളറിലാണ് ഇത്, ഈ കളറിന് ഉണ്ട്. പക്ഷെ ഓരോ എന്താ പറയുക, ഇപ്പോൾ ഇത് വെയിലത്തല്ല നിൽക്കണത്, അതുകൊണ്ടോ ഇതൊരു ആകെ ഉണങ്ങി ചുങ്ങിയിട്ടാട്ടോ നിൽക്കണത്. പക്ഷെ ഇതിന്റെ വിത്ത് നല്ലൊരു ഇതിൽ വിത്തോളുണ്ടാവും. ഇതിൽ ഞാൻ വിത്ത് കാണിച്ചു തരാം കേട്ടോ. വിത്ത് വേറെ ഇതിലധികം വിത്തോൾ കാണാനില്ല. ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഒരു കറുത്ത വിത്തോളുണ്ടാവും കേട്ടോ നിറയെ. ഇതൊക്കെ ആകെ ഉണങ്ങി ചുങ്ങിയിട്ട് ഇതൊരു ഭംഗിയില്ല കേട്ടോ കാണാൻ. ഞാൻ നേരത്തെ കാണിച്ചാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ വിത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ വിത്ത് പാവിയിട്ടാട്ടോ നമ്മളിത് ഈ കോഴിച്ചുട്ടുണ്ടാക്കുക. നിറയെ വിത്തുകളുണ്ട് കേട്ടോ. വിത്ത് ഇതാ ഈ കാണുന്നതാട്ടോ വിത്ത് ഞാൻ കാണിച്ചു തരാം. നല്ല അതാ അതാ ഈ കാണുന്നതാണ് കേട്ടോ വിത്ത്. വിത്തോളിങ്ങനെ വെയിലത്ത് ഇങ്ങനെ തിളങ്ങണ പോലെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വിത്ത്, കറുത്ത കളറിൽ കണ്ടോ, നിറയെ വിത്തുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി പൊട്ടിത്തെറിച്ചിട്ട് വിത്തുണ്ടാവുക. ഞങ്ങളിത് എടുത്തിട്ട് വിത്തോൾ കുറേ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഈ മഴക്കാലം, നമ്മൾ മഴക്കാലത്താണെങ്കിൽ തെയ്യോളം അധികം വൃത്തിയായിട്ടുണ്ടാവില്ല. വേനൽക്കാലത്ത് നമ്മൾ നട്ട് നനച്ചുണ്ടാക്കുകയാണെങ്കിൽ നിറയെ ഉണ്ടാവും കേട്ടോ. മഴക്കാലത്തേക്ക് ആ മഴയത്തൊക്കെ വിത്തോൾ ഈ ചെടികളൊന്നും വൃത്തിയായി കിട്ടില്ല കേട്ടോ. കേട്ടോ ഇതൊക്കെ ഉണ്ട് വിത്ത്, നല്ല ഭംഗിയുള്ള വിത്ത്, ഒരു പ്രത്യേകത കേട്ടോ. വിത്ത് തന്നെ കാണുമ്പോൾ ഒരു നല്ല തിളങ്ങുണ്ട് കേട്ടോ വിത്ത്. ഇതാണ് കേട്ടോ ഇതിന്റെ വിത്ത്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ എടുത്തേക്ക് കേട്ടോ വിത്തോള് നിറയെ ഉണ്ട് കേട്ടോ. ഇനി ഇത് തന്നെ പൊട്ടിത്തെറിച്ചിട്ട് കുറേ ചെടികളുണ്ടാവും കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ ഒരു വൃത്തിയില്ലാതെ ഒരു ഭംഗിയില്ലാത്ത രീതിയിലാട്ടോ ഈ കോഴിച്ചൂട്ട. ഉണ്ട, ഇതൊരു ഉണ്ട രീതിയിലല്ല, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറേ പൂവുകളായിട്ടാട്ടോ കോഴിച്ചുട്ട പറയുന്നത്. നമ്മൾ ഉണ്ടയിട്ടാട്ടോ ഉണ്ടാവുക ഈ ഒരു രീതിയിൽ. ഇതങ്ങനെ അധികം കിട്ടാറില്ല കേട്ടോ പൂവ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.